ഇക്കാലത്ത് കുറഞ്ഞത് സ്വന്തമായി മൂന്ന് ചാർജറെങ്കിലും ഇല്ലാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. ഫോണിന്, ലാപ്ടോപ്പിന്, ഇയർഫോണിന്, വാച്ചിന്, ഇ ബുക്കിന് തുടങ്ങി ഉപയോഗിക്കുന്ന ഓരോ ഇലക്ട്രോണിക് ഉപകരണത്തിൻ്റെയും ചാർജറുകൾ എല്ലാം കൂടി നിങ്ങളുടെ കയ്യിൽ എത്ര ചാർജർ ഉണ്ടാകും? ഫോൺ കഴിഞ്ഞാൽ ജീവിതത്തോട് അടുത്ത് നിൽക്കുന്ന സാധനം ചാർജറാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ഇനി ചിലരുടെ ചാർജറുകൾ ഒരിടത്ത് ഫിക്സ്ഡ് ആയിരിക്കും. ഫോണിൻ്റെ ചാർജർ കിടക്കയ്ക്കടുത്ത്, ലാപ്ടോപ്പിൻ്റെ ചാർജർ ടേബിളിനടുത്ത്, അങ്ങനെ അങ്ങനെ. എന്നാൽ ഇത്തരത്തിൽ ചാർജറുകൾ സ്ഥിരമായി പ്ലഗ് പോയിന്റിൽ തന്നെ കുത്തിവയ്ക്കുന്നത് അപകടമാണെന്ന് നിങ്ങൾക്കറിയാമോ? സ്വിച്ച് ഓഫ് ചെയ്താലും ചാർജറുകൾ പ്ലഗ് പോയിന്റിൽ തന്നെ വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും ചാർജർ ഒരുപോലെയല്ല. ഉപകരണത്തിൻ്റെ ഉപയോഗമനുസരിച്ച് അതിൻ്റെ പവറിലും വ്യത്യാസമുണ്ടായിരിക്കും. വളരെ ലളിതമായ വ്യത്യാസം മുതൽ കാര്യമായ മാറ്റങ്ങൾ വരെ ഉണ്ടാക്കുന്ന ചാർജറുകളുണ്ട്. വാൾ പ്ലഗിൽ നിന്ന് എ സി എടുക്കുകയും അതിനെ ഇലക്ട്രോണിക് ഉപകരണത്തിൻ്റെ ബാറ്ററിക്ക് ആവശ്യമായ ലോ വോൾട്ടേജ് സി സി ആക്കി മാറ്റുകയും ചെയ്യുന്നതാണ് സാധാരണ ചാർജറുകളുടെ പ്രവർത്തനം. സ്വിച്ച് ഓൺ ചെയ്യാതെ ചാർജർ പ്ലഗിൽ കുത്തിയിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും ചെറിയ അളവിൽ കറണ്ട് വലിച്ചുകൊണ്ടിരിക്കും. ഇത്തരത്തിൽ പ്ലഗ് ചെയ്തിരിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സ്വിച്ച് ഓൺ ചെയ്യാതെ തന്നെ കറണ്ട് ഉപയോഗിക്കുന്നതിനെ വാമ്പയർ പവർ എന്നാണ് വിളിക്കാറ്. ഈ വൈദ്യുതിയുടെ ഒരു ഭാഗം താപമായി പുറത്തുവിടുകയും ചെറിയ ഭാഗം നിയന്ത്രിത സംരക്ഷിത സർക്യൂട്ടുകളുടെ പ്രവർത്തനത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഒരു മൊബൈൽ ചാർജറോ ലാപ്ടോപ്പ് ചാർജറോ മാത്രം ഇത്തരത്തിൽ പ്ലഗ് ചെയ്ത് വച്ചിരുന്നാൽ ഉണ്ടാകുന്ന വൈദ്യുതി നഷ്ടം വളരെ കുറഞ്ഞ അളവിലായിരിക്കും. എന്നാൽ ഒരു വീട്ടിലെ മുഴുവൻ ഉപകരണങ്ങളും ഇങ്ങനെ പ്ലഗിൽ കുത്തിവെക്കുമ്പോൾ ഉണ്ടാകുന്ന വൈദ്യുതി നഷ്ടം എത്രത്തോളമായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കൂ. ചാർജറുകൾ മാത്രമല്ല, ടി വി, മിക്സി, ഫ്രിഡ്ജ് തുടങ്ങിയ എല്ലാ വൈദ്യുത ഉപകരണങ്ങൾക്കും വാമ്പയർ പവർ ഉണ്ടായിരിക്കും. പുതുതായി വിപണിയിലെത്തുന്ന ചാർജറുകളിൽ അധികവും സ്മാർട്ട് സിസ്റ്റം ഉള്ളതിനാൽ വാമ്പയർ പവർ വളരെ കുറവായിരിക്കും. ചാർജറിൻ്റെ അറ്റത്ത് ഡിവൈസ് ഒന്നുമില്ലെങ്കിൽ അവ താനെ സ്ലീപ്പ് മോഡിലേക്ക് മാറുന്നു. നിങ്ങൾ സ്മാർട്ട് ചാർജറുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിലും അധിക സമയം ചാർജർ പ്ലഗിൽ തന്നെ സൂക്ഷിക്കുന്നത് ചാർജറിന് വളരെ പെട്ടെന്ന് കേടുപാടുകൾ സംഭവിക്കാൻ കാരണമാക്കുന്നു. വാമ്പയർ പവറിലൂടെ ചാർജറിലെത്തുന്ന വൈദ്യുതി താപമായി പുറത്തെത്തുമ്പോൾ ചാർജർ ചൂടാകുന്നതാണ് ഒരു കാരണം. ചാർജർ സാധാരണയിലധികം ചൂടാകുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ ഉടൻ മാറ്റി വാങ്ങാൻ ശ്രദ്ധിക്കുക.